Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് വാഹനങ്ങളാണ്. ടൊയോട്ടയുടെ ഒന്ന് ഇന്നോവയും ഒന്ന് ഇന്നോവ ക്രിസ്റ്റയുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഇന്നോവ crysta കഴിഞ്ഞ ദിവസം നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ വെച്ച് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കോളുകൾ നമുക്ക് വരികയും ചെയ്തു. അപ്പോൾ ഈ വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം നോക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാറ് ഡിസംബർ മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷനിൽ വരുന്ന ടു പോയിന്റ് ഫോർ ജി എക്സിൽ മാനുവൽ വേരിയന്റിൽ വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം നാൽപ്പത്തൊന്നായിരം കിലോമീറ്ററാണ് ഈ വാഹനം സഞ്ചരിച്ചിരിക്കുന്നത് മീറ്ററിൽ കാണിക്കുന്നത്. സാധാരണ ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന വാഹനങ്ങളൊക്കെ തന്നെ കിലോമീറ്റർ മറിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്ന ഒരു വർക്ക്ഷോപ്പിൽ പോയി സ്കാനർ കണക്ട് ചെയ്ത് ഇത് സ്കാനർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തൊന്നായിരം ജെനുവിൻ കിലോമീറ്റർ ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ ഇന്റീരിയറും അതുപോലെ തന്നെ എഞ്ചിൻ ക്വാളിറ്റിയും രണ്ടുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ എന്ന് പറയുന്നത്. ഈ വാഹനത്തിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നാൽ ആദ്യം ടയർ നോക്കിയാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫ്രണ്ട് ടയറുകളാണുള്ളത്. സൈഡിലേക്ക് വന്നാൽ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ കയറിയിട്ടുണ്ട്, ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹ് അതല്ല, ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയറുകളുണ്ട്. ആഹ് അധികം ടച്ചപ്പോ പെയിന്റ് എക്സ്ട്രാ പുട്ടി വർക്കോ ഒന്നും കയറിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാലും ഇന്റീരിയറിലേക്ക് വന്നാൽ ഇന്റീരിയറും നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ്, സാധാരണ ഒരുപാട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ സ്റ്റിയറിങ്ങുകളൊക്കെ വളരെ മുഷിഞ്ഞിട്ടുണ്ടാവും. ഇതൊന്നും അതൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്റീരിയർ താഴെ കഴിഞ്ഞാലും ഇതിന്റെ ഇന്റീരിയറൊക്കെ നോക്കിക്കഴിഞ്ഞാലും അധികം കിലോമീറ്റർ ഓടിയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ബാക്ക് സീറ്റുകളും എല്ലാം തന്നെ ഇന്റീരിയർ ടോപ്പ് റൂഫൊക്കെ ആണെങ്കിലും ആഹ് ഇതൊന്നും ക്ലീൻ ചെയ്ത ടോപ്പ് റൂഫ് അല്ല. അത്യാവശ്യം നല്ല രീതിയിൽ കസ്റ്റമർ യൂസ് ചെയ്തേക്കുന്ന ഒരു വാഹനമാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇന്റീരിയർ ഒന്നും ക്ലീൻ ചെയ്തിട്ട് ആഹ് വൃത്തിയിലിരിക്കുന്ന ഒരു വാഹനമായിട്ട് തോന്നുന്നില്ല. പ്രൊഫൈലിലേക്ക് വന്നാലും ഡിക്കിയുമ ചെറിയ രീതിയിലുള്ള ഡെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ രീതി, വളരെ ചെറിയ രീതിയിൽ. പക്ഷേ ഡിക്കി റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പേസ്റ്റിങ്ങിലോ പേസ്റ്റിംഗ് ഒക്കെ തന്നെ കറക്റ്റ് പേസ്റ്റിംഗ് ആണുള്ളത്. അതുപോലെ തന്നെ ഗ്ലാസ്സുകളൊക്കെ തന്നെ, ഗ്ലാസ് എല്ലാം തന്നെ ഒറിജിനൽ ഗ്ലാസ് ആണ് വരുന്നത്. ഇതിൽ ഈ ഭാഗത്തും ഇന്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടണം കേട്ടോ. ഇന്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അധികം യൂസ് ചെയ്യുന്ന ഒരു വാ യൂസ് ചെയ്ത ഒരു വാഹനമായിട്ട് തോന്നുന്നില്ല. ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാലും അധികം ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നമുക്ക് ഈ ഡോറുകളൊക്കെ തുറന്ന് അടയ്ക്കുമ്പോൾ തന്നെ അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം അധികം യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ചില വാഹനങ്ങളുടെയൊക്കെ ഡോറ് തുറന്ന് അടയ്ക്കുമ്പോൾ പാട്ട അടയ്ക്കുന്ന ഒരു സൗണ്ട് മാതിരി തോന്നാറുണ്ട്. ഇത് ഇതിന്റെ ഡോറൊക്കെ അടയുന്ന സൗണ്ട് കേട്ടാൽ തന്നെ അറിയാൻ പറ്റും. സൈഡിൽ യാതൊരു വിധ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ആ, കയറിയിട്ടില്ല. ഈ ഫ്രണ്ട് ടയർ ഏകദേശം തൊണ്ണൂറ് ശതമാനം. അതുപോലെ തന്നെ ഫുട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് പതിനൊന്നര ലക്ഷം രൂപ എൻ ഒ സിയിലാണ്. നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിലേക്കും നമുക്ക് രജിസ്റ്റർ ചെയ്ത് നൽകാവുന്നതാണ്. എക്സ്ട്രാ ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാം. അപ്പോൾ ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസ്നിയ പബ്ലിക് സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. ഈ വാഹനത്തിലേക്ക് വന്നാൽ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഈ ടൈപ്പ് ഇന്നോവ നിർത്തുന്ന ടൈമിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ വേരിയൻറ്റിൽ ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൽ കമ്പനിയിൽ സർവീസ്, മേജർ സർവീസ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കമ്പനിയിൽ സർവീസ് ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിൻ്റെയും ഗ്ലാസ്സുകളോ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെൻ്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്നതാണ്. ഇതിൻ്റെ ടയറുകളും ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം നാല് ടയറുകൾ വരുന്നുണ്ട്. ഇൻറ്റീരിയറൊക്കെ തന്നെ ക്ലീൻ ആൻഡ് നീറ്റ് ആണെന്ന് പറയാം. രണ്ടായിരത്തി പതിനാറ് വരുമ്പോൾ രണ്ട് എയർ ബാഗുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വളരെ മോശമില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വന്നു കഴിഞ്ഞാലും ബാക്കിലെ സീറ്റുകളൊക്കെ തന്നെ കമ്പനി വന്ന സീറ്റുകളാണ്. വേറെ എക്സ്ട്രാ സീറ്റ് കവറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് പ്രൊഫൈലുകൾ യാതൊരുവിധ പെയിൻറ്റിങ് ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ഓവറായിട്ട് കയറിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലും അധികം ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. പെയിൻറ്റ് കറപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാനില്ല എടുക്കുന്ന കസ്റ്റമർക്ക്. ഡിക്കി കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ഒറിജിനൽ ഡിക്കി തന്നെയാണ് വരുന്നത്. പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വന്നു കഴിഞ്ഞാലും ഇൻറ്റീരിയർ ഒന്നും വലിയ കാര്യമായിട്ട് മുഷിഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ സൈഡിലെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഡോറോ ഒന്നും തന്നെ റീപ്ലേസ് ചെയ്തിട്ടില്ല. പെയിന്റ് കറക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഫ്രണ്ട് ടയറുകളാണെങ്കിലും ഇതും ഏകദേശം എഴുപത് ശതമാനം ടയറുകളുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നാൽ ആകെയുള്ളൊരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ലൈറ്റ് ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്. വെയിൽ കൊണ്ട് ചെറുതായിട്ടൊരു മഞ്ഞപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിത് പോളിഷ് ചെയ്ത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പ്യൂറായിട്ട് കിട്ടും. ഇനി കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്കിത് പുതിയ ഹെഡ്ലൈറ്റ് നമുക്ക് മാറി ഏതെങ്കിലും കസ്റ്റമർക്ക് വരുമ്പോൾ നൽകാവുന്നതാണ്. തേർഡ് ഓണർഷിപ്പിൽ ആലുവയിൽ രജിസ്റ്റർ ചെയ്ത് നമ്പർ കിട്ടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ തേർഡ് ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് എട്ടര ലക്ഷം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.